ഗാന്ധിവധത്തിൽ ഹിന്ദുമഹാസഭയ്ക്കൊപ്പം കോൺഗ്രസിനെയും വിമർശിച്ച എഴുത്തുകാരി KR മീരയ്ക്കെതിരെ benyamin ഉൾപ്പെടെയുള്ള എഴുത്തുകാർ രംഗത്ത്. മീരയുടെ കുറിപ്പ് ഗുണം ചെയ്യുന്നത് സംഘപരിവാറിനാണെന്ന് benyamin ഫേസ്ബുക്കിൽ കുറിച്ചു. സാംസ്കാരിക പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും മീരയ്ക്കെതിരെ രംഗത്തെത്തിയതോടെ വിഷയം സമൂഹമാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചയാവുകയാണ്.
ഗാന്ധി ഘാതകനായ നാഥുറാം വിനയ് ഗോഡ്സെയെ മീററ്റിൽ ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചുവെന്ന പത്രവാർത്ത പങ്കുവച്ചായിരുന്നു KR മീരയുടെ വിമർശനം. തുടച്ചു നീക്കാൻ കോൺഗ്രസുകാർ 10-75 കൊല്ലമായി ശ്രമിക്കുന്നു, കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഹിന്ദുസഭ. ഇതായിരുന്നു KR മീരയുടെ പോസ്റ്റ്. പിന്നാലെ മീരയെ രൂക്ഷമായി വിമർശിച്ച് എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും രംഗത്തെത്തി. ഏത് ഏതിനോട് താരതമ്യം ചെയ്യണമെന്നും ആരെ ഏത് രീതിയിൽ വിമർശിക്കണമെന്നുള്ള വിവരമില്ലായ്മയാണ് മീരയുടെ പോസ്റ്റ്. അത് ഗുണം ചെയ്യുന്നത് സംഘപരിവാറിനാണെന്ന് അറിയാതെയല്ല, അറിഞ്ഞുകൊണ്ടെഴുതുന്നത് അപകടമാണ്. benyamin വിമർശിച്ചതിങ്ങനെയാണ്. എന്നാൽ ബെന്യാമിനെ കടന്നാക്രമിച്ച് KR Meera രംഗത്തെത്തി. ഗാന്ധി നിന്ദയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാതെ എന്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധം എന്ന് പറയുന്ന ബെന്യാമിന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്കും ധാരാളം പറയാനുണ്ട്. എന്നെ സംഘപരിവാറായി അവതരിപ്പിക്കാനുള്ള ബെന്യാമിന്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കാനുള്ള പദ്ധതിയാണ്. ഞാനാണ് മഹാപണ്ഡിതൻ, ഞാനാണ് മഹാമാന്യൻ, ഞാനാണ് സദാചാരത്തിന്റെ കാവലാൾ എന്നൊക്കെ മേനി നടിക്കുന്നത് കൊള്ളാമെന്നാണ് ബെന്യാമീന് KR മീരയുടെ മറുപടി. മീരയുടെ കുറിപ്പ് ക്രൂരവും വസ്തുതാവിരുദ്ധവുമാണെന്ന് എഴുത്തുകാരി സുധാ മേനോൻ വിമർശിച്ചു. ഗാന്ധിജിയെ തുടച്ചു നീക്കാൻ കോൺഗ്രസ് ചെയ്തതെന്തെന്ന് വസ്തുതകളുടെ പിൻബലത്തോടെ മീര പറയണമെന്നും സുധാ മേനോൻ ആവശ്യപ്പെട്ടു. മീരയുടെ പ്രസ്താവന ഗോഡ്സേയിസ്റ്റുകൾക്കുള്ള പാൽപ്പായസമാണെന്ന് CP John മീരയുടെ പോസ്റ്റിൽ മറുപടിയിട്ടു. കോൺഗ്രസ് നേതാക്കളും മീരയ്ക്കെതിരെ പ്രതികരണവുമായി എത്തി. ഫിക്ഷൻ എഴുതാൻ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്, ഈ പോസ്റ്റിലും അത് കാണാൻ കഴിയുന്നുവെന്നാണ് മീരയുടെ കുറിപ്പിന് താഴെ T Siddique MLA കമന്റിട്ടത്. VT ബൽറാമും KR മീരയ്ക്കെതിരെ രംഗത്തെത്തി. News desk, MediaOne.